അപ്പം നമ്മുടെ കപ്പ ബിരിയാണിയൊക്കെ റെഡിയായി കണ്ടോ. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണ് ഉണ്ടാക്കണമെന്ന് നോക്കാം. ആദ്യം നമ്മൾ കപ്പ ഇതൊന്ന് കൊത്തി അരിഞ്ഞ് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഈ കപ്പ നമ്മൾ വാങ്ങിച്ചു. കപ്പ കപ്പയുടെ കൂട്ടത്തിൽ ഇറച്ചിയുണ്ട് കേട്ടോ. കപ്പയും ഇറച്ചിയും ഒന്ന് റെഡിയായി. ഇതുണ്ടോ, എല്ലാമാണ് നമ്മൾ വാങ്ങിച്ചേക്കണ. എല്ല് വലിയ ഇറച്ചിയുണ്ട്. അപ്പോൾ കപ്പയും ഇറച്ചിയും ഒന്ന് റെഡിയാക്കി എടുക്കണം. ഇത് ഇറച്ചിയാണ്, മറ്റത് എല്ല്. എല്ലാണ് അങ്ങനെ വാങ്ങിച്ചേക്കുന്നത്. ഇപ്പറേ ഇരിക്കുന്നത് ഇറച്ചി. അപ്പോൾ രണ്ടും പൊളിച്ച് റെഡിയാക്കി എടുക്കണം. കണ്ടോ, കപ്പ നമ്മൾ പൊളിച്ച് അപ്പോൾ അകത്ത് നിറച്ച് ചെളിയാണ്. അപ്പോൾ അതൊന്ന് നമുക്ക് കഴുകിയെടുക്കാം. കപ്പ നന്നായിട്ട് വൃത്തിയായിട്ട് നമ്മൾ കഴുകിയെടുത്തു. ഇനി നമുക്കത് കൊത്തി അരിഞ്ഞെടുക്കാം. കപ്പ മുഴുവൻ കൊത്തി അരിഞ്ഞെടുത്ത് കേട്ടോ. നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് അത് വേവിക്കാനായിട്ട് വെക്കാം. ഇത്രയും വെള്ളമാണ് നമ്മൾ കപ്പയ്ക്ക് വേണ്ടി എടുത്തേക്കുന്നത്. നമ്മൾ അടപ്പേ വെച്ചു. അതവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമുക്ക് ബാക്കി ഇറച്ചിയുടെ പരിപാടി തുടങ്ങാം. ഇപ്പോൾ ഇറച്ചി മുറിക്കാതെയാണ് വാങ്ങിച്ചുകൊണ്ട് വന്നത്. എല്ല് മാത്രമേ അങ്ങനെ കട്ട് ചെയ്തിട്ടിട്ടുള്ളൂ. ഇറച്ചിയൊക്കെ നമുക്ക് മുറിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇറച്ചി റെഡിയാക്കി എടുത്തു. അപ്പോൾ അവത്തിൽ നെയ്യ് നമുക്ക് പോകാതിരിക്കാനായിട്ട് കണ്ടോ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് പെരട്ടിയെടുക്കണം. അപ്പോൾ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് നന്നായിട്ട് പെരട്ടിയാൽ, അല്ലെങ്കിൽ എൻ്റെ കയ്യിലൊക്കെ അപ്പടി നെയ്യുണ്ട്. അപ്പോൾ നെയ്യ് അധികം ഉരുകി പോകാതിരിക്കാനായിട്ട് ഇതുപോലെ വെളിച്ചെണ്ണ ഒഴിച്ച് ഇങ്ങനെ കൈ വെച്ച് റെഡിയാക്കി എടുത്താൽ അധികം നെയ്യ് ഉരുകി പോകത്തില്ല. അപ്പോൾ നമ്മുടെ കപ്പയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പയ്ക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന്, ഇത് ഇറച്ചിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ. ഇറച്ചി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, രണ്ട് മീഡിയം ടൈപ്പ് സവോള. നമുക്ക് ഇറച്ചി അടപ്പ് വെക്കാനായിട്ട് രണ്ട് ടേബിൾ സ്പൂണാണ് കേട്ടോ. നമ്മൾ മുളക് പൊടി എടുത്തു, അതിൻ്റെ കൂട്ടത്തിൽ മല്ലിപ്പൊടി എടുത്ത് ശകലം മഞ്ഞൾപ്പൊടി, പിന്നെ മീറ്റ് മസാല ഒരു ലേശം. ഇത്ര സാധനം നമ്മൾ ഈ ജീരകവും ഒരു ഏലക്കായും കൂടെ അരച്ചെടുത്തതാണിത്. ഇതെല്ലാം കൂടെ ഇറച്ചിക്കകത്തേക്ക് ഇട്ടിട്ട് നമുക്ക് ഇറച്ചി റെഡിയാക്കി അടുപ്പ് വെക്കാം. ആവശ്യത്തിന് ഉപ്പ് ഇടണം കേട്ടോ. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പില. നമുക്ക് ഇറച്ചി അടുപ്പേ വെച്ച് പെട്ടെന്ന് ഒത്തിരി പണിയൊന്നുമില്ല. ഇറച്ചി വേകുന്ന സമയത്ത് നമുക്ക് കപ്പയ്ക്ക് അര ഒതുക്കിക്കൊണ്ട് വരാം.
മഞ്ഞൾപ്പൊടിയാണ് കേട്ടോ, അത് മുളക് പൊടി കൂട്ട് തോന്നുന്നു, മഞ്ഞൾപ്പൊടിയാണ്. അപ്പം നമ്മൾ കപ്പയ്ക്ക് ഒതുക്കിയെടുത്തു. കപ്പയുടെ അകത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. നമുക്കൊന്ന് ചൂടാക്കിയിട്ട് വേണം ഇളക്കിയെടുക്കാനായിട്ട്. നമുക്ക് നമ്മൾ ചപ്പ കപ്പ ഇട്ട് ചൂടാക്കിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഇളക്കിയെടുക്കാം. ഇറച്ചിയും കൂടെ എല്ലാം ചൂടായി കഴിഞ്ഞു കേട്ടോ. ഇറച്ചി കറിയൊക്കെ നമ്മൾ വേവിച്ച് വെച്ചായിരുന്നു. kappa biryani ready. കണ്ടോ, നമ്മുടെ kappa biryani റെഡി ആയി കഴിഞ്ഞു. ഇത്രയേ ഉള്ളൂ. kappa ബിരിയാണിക്ക് അധികം പണിയൊന്നുമില്ല. എല്ലാ കൂട്ടുകാരും ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ.